ആശ്രയം യേശുവിലെന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്വാസമെന്നിൽ താൻ തന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ.
Praise the Lord. Welcome back to my channel. ഞാൻ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്യുവാനിടയായി. അതിനകത്ത് നിങ്ങൾക്കും ഭാഗ്യവാനാകാം എന്നുള്ള വിഷയത്തെ സംബന്ധിച്ച് അല്പം സംസാരിപ്പാനായിട്ട് ഇടയായി. അതിനോടുള്ള തുടർച്ചയായ ഒരു ഭാഗമായി അല്പം കൂടെ സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഈ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇത് കർത്താവായ യേശുക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണം ആകുന്നു. കർത്താവ് കർത്താവായ യേശുക്രിസ്തു പുരുഷാരത്തെ കണ്ടാറെ മലമേൽ കയറി അവൻ ഇരുന്ന ശേഷം ശിഷ്യന്മാർ അടുക്ക വന്നു. അവൻ തിരുവായി മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചതെന്തെന്നാൽ, താഴെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഭാഗ്യവാന്മാരുടെ ഒരു പട്ടിക തന്നെ, ഒരു ലിസ്റ്റ് തന്നെ നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. അതിലെ ഒരു ഭാഗമാണ് ഞാൻ വായിച്ചത്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ദൈവത്തെ കാണുവാനുള്ള ഒരു മാനദണ്ഡമായി, ഒരു യോഗ്യതയായി ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഹൃദയശുദ്ധി ഉണ്ടാകണം എന്നാകുന്നു. നമുക്ക് ഹൃദയശുദ്ധി ഉണ്ട് എങ്കിൽ നമുക്ക് തീർച്ചയായും ദൈവത്തെ കാണുവാൻ കഴിയും. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരാകുകയും. ദൈവത്തെ കാണുവാൻ നമുക്ക് കഴിയണമെങ്കിൽ നാം ഹൃദയശുദ്ധിയുള്ളവരായിരിക്കണം. നമുക്ക് ഹൃദയശുദ്ധിയില്ല എങ്കിൽ നമുക്ക് ദൈവത്തെ കാണുവാൻ കഴിയുകയില്ല. എന്തുകൊണ്ടെന്നാൽ ദൈവം വിശുദ്ധനാകുന്നു. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് വിശുദ്ധമായി ജീവിപ്പാൻ കഴിയുകയില്ല.
കാരണം ഈ ലോകത്തിന്റെ രീതി അങ്ങനെയാകുന്നു. എന്നാൽ ഒരു ദൈവപൈതൽ വിശുദ്ധനാകണം, ഹൃദയശുദ്ധിയുള്ളവനാകണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നു, വക്രതയും കോട്ടവുമുള്ളതായ തലമുറയുടെ നടുവിൽ നിങ്ങൾ അനന്തരും പരമാർത്ഥികളും വിശ്വസ്തരുമായി തീരണം. നിങ്ങൾ വിശുദ്ധരായി തീരണം. ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധനാകുകയും. ദൈവം വിശുദ്ധനാകയാൽ ദൈവത്തെ കാണണമെങ്കിൽ തീർച്ചയായും നമുക്ക് ഒരു ശുദ്ധിയുള്ള ഹൃദയം, ഹൃദയശുദ്ധിയുള്ള ഒരു അനുഭവം ഉണ്ടാകും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തെ കാണുവാൻ കഴിയുകയുള്ളൂ. ഒരു ശിശുവിനെ നമ്മൾ നോക്കുമ്പോൾ ശിശു ഒരു ഹൃദയശുദ്ധിയുള്ള ഏറ്റവും നിഷ്കളങ്കമായ ഒരു പൈതലാണ്. അതിൻ്റെ ജീവിതത്തിൽ എപ്പോഴും ആ നിഷ്കളങ്കത, ആ ഹൃദയശുദ്ധി നമുക്ക് കാണുവാൻ കഴിയും. ഒരു ദൈവ പൈതൽ, ദൈവത്തെ കാണുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആ ഒരു ശിശുവിനെ പോലെ ആകുന്നുവെങ്കിൽ മാത്രമേ അതേ രീതിയിലുള്ളതായ ഒരു നിഷ്കളങ്കമായ അനുഭവത്തിൽ, ഒരു ശുദ്ധിയുള്ള അനുഭവത്തിൽ ആകുന്നുവെങ്കിൽ മാത്രമേ കർത്താവിനെ കാണുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ദൈവത്തെ കാണുന്ന, ദൈവത്തോടുകൂടെ വസിക്കുന്ന ഒരു വ്യക്തിയാകുന്നു ഭാഗ്യമുള്ളവൻ എന്ന് നമുക്ക് പറയുവാൻ കഴിയും. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ആയതിനാൽ പ്രിയ ദൈവപൈതലെ, എന്നെ എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഹൃദയശുദ്ധിയുള്ളവരായി തീരണമെന്നാകുന്നു. നിങ്ങൾ ഹൃദയശുദ്ധിയുള്ളവരാകുന്നുവെങ്കിൽ തീർച്ചയായും കർത്താവിനെ കാണുവാനും അവനോടുകൂടെ നിത്യതയിൽ യുഗായുഗം വാഴുവാനും നമുക്ക് ഇടയായിത്തീരും. ദൈവം അതാണ് നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിനായി നമ്മളെ തന്നെ നമുക്ക് സമർപ്പിക്കാം. നമുക്ക് ഹൃദയശുദ്ധിയുള്ളവരായി തീരാം. കർത്താവിന്റെ
വാഴുവാൻ വാഴുവാൻ നമുക്ക്.
കർത്താവിനോടുകൂടെ നിത്യതയിൽ ഇടയായി നമുക്ക് ഗലാത്യർക്ക് ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശക്തി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. ഇവിടെ വ്യക്തമായി അപ്പോസ്തലനായ പൗലോസ് തന്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്, അശുദ്ധിയുള്ള ഒരു വ്യക്തി, ഇല്ലെങ്കിൽ ജഡത്തിന്റെ പ്രവൃത്തികളാകുന്ന നാം വായിച്ചു കേട്ടതായ ഈ ഭാഗങ്ങൾ, ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, വിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുക്കൂത്ത്, ഈ വക പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയുകയില്ല. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ വക കാര്യങ്ങളുള്ള ഒരു വ്യക്തിക്ക് ദൈവത്തെ കാണുവാൻ കഴിയുകയില്ല. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാം വായിച്ചത് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഇവിടെ ഈ ലേഖനത്തിൽ വായിച്ചു കേട്ടത് ഈ വക കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നമുക്ക് ഒരു നാളും ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയുകയില്ല, ദൈവത്തോടുകൂടെ വസിപ്പാൻ കഴിയുകയില്ല. നാം ആരും നശിച്ചു പോകാതിരിക്കേണ്ടതിന് ആകുന്നു ദൈവം ജഡം ജഡാവതാരം എടുത്ത് ഈ ലോകത്തിൽ കടന്നു വന്ന് നമ്മെ ഓരോരുത്തരെയും രക്ഷിച്ചത്, നമ്മെ വീണ്ടെടുത്തത്, തന്റെ വലിയൊരു രക്തം കൊടുത്ത് നമ്മെ വീണ്ടെടുത്തത്. അതിനാൽ നമ്മൾ ശുദ്ധിയുള്ളവരായി, ഹൃദയശുദ്ധിയുള്ളവരായി തീരണം എന്നാകുന്നു ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. താഴെയുള്ള ഭാഗത്ത് വായിക്കുമ്പോൾ ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ നമുക്കുണ്ട് എങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തി ഹൃദയശുദ്ധിയുള്ളവനാകുന്നു എന്ന് നമുക്ക് പറയുവാൻ കഴിയും. ദൈവപൈതലേ, നിങ്ങൾക്ക് നിനക്ക് ഈ ആത്മാവിന്റെ ഫലങ്ങളാകുന്ന സ്നേഹവും സന്തോഷവും സമാധാനവും ദീർഘക്ഷമയും ദയയും പരോപകാരവും വിശ്വസ്തതയും സൗമ്യതയും ഇന്ദ്രിയജയവും ഈ വക കൃപാവരങ്ങൾ, ഈ വക സ്വഭാവങ്ങൾ ഉണ്ട് എങ്കിൽ നീ യഥാർത്ഥമായി ഒരു ഹൃദയശുദ്ധിയുള്ളവനാകുന്നു എന്ന് നമുക്ക് പറയുവാൻ കഴിയും. അങ്ങനെ ഒരു ഹൃദയശുദ്ധിയുടെ അനുഭവം ഉണ്ട് എങ്കിൽ തീർച്ചയായും ആ അനുഭവത്തിൽ കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് കർത്താവിനെ കാണുവാൻ കഴിയും. ഈ ലോകത്തിലെ ജീവിതം നമുക്ക് ശാശ്വതമല്ല. ഈ ലോകത്തിൽ നിന്ന് നമുക്കൊരു കടന്നുപോക്കുണ്ട്. അതിനാൽ നമ്മുടെ മരണശേഷം നാം കടന്നു പോകുമ്പോൾ അവിടെ ഒരു ന്യായവിധിയുണ്ട്. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്ത് നല്ലതാകലും തീയതാകലും അതിനെ തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും അവന്റെ മഹിമാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ആ ന്യായവിധിയുടെ ദിവസത്തിൽ തിന്മ ചെയ്തവർ തിന്മ ചെയ്തവർ നരകത്തിനായും നന്മ ചെയ്തവർ സ്വർഗത്തിനായും അവിടെ വേർതിരിക്കും. അവിടെ ഒരു വേർതിരിവിന്റെ അനുഭവം കാണുവാൻ കഴിയും.
അന്ന് ആ ഹൃദയശുദ്ധിയുള്ളവരാരാകുന്നു, വിശുദ്ധരാ ആരാകുന്നു, അശുദ്ധനാരാകുന്നു എന്നുള്ളത് അവിടെ വ്യക്തമായി അന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ആയതിനാൽ ദൈവത്തെ കാണുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രിയ ദൈവപൈതലേ, നിന്നെ തന്നെ നീ സമർപ്പിക്കുക. ഈ ചെറിയ സംഭാഷണം, ഈ മെസ്സേജ് കേൾക്കുന്ന ദൈവപൈതലേ, നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നീ വിശുദ്ധനാകണം എന്നുള്ളതാകുന്നു. ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നീ എപ്പോഴും ഈ ആത്മാവിന്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുന്നവരും ആ ജീവിതത്തിൽ അത് ഉള്ളവരുമായി തീരണം എന്നാകുന്നു ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ വക ആത്മാവിന്റെ ഫലങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ദൈവത്തെ കാണുവാൻ കഴിയും. എന്നാൽ മുകളിൽ നമ്മൾ കേട്ടതുപോലെ ജഡത്തിന്റെ അനുഭവമാണ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരു നാളും നമുക്ക് ദൈവത്തെ കാണുവാൻ കഴിയുകയില്ല. അങ്ങനെ ചെയ്യുന്നവർ പിശാചിന്റെ സന്തതികളാകുന്നു. അവർ നിത്യ നരകത്തിലേക്ക് പോകുവാൻ ഇടയായിത്തീരും. ഒരിക്കലും ദൈവം നമ്മളെക്കുറിച്ച് അത് ആഗ്രഹിക്കുന്നില്ല. അതിനാൽ എപ്പോഴും ഒരു ഹൃദയശുദ്ധിയുള്ളവരായി ജീവിപ്പാൻ നമുക്ക് ശ്രമിക്കാം. സ്വർഗീയ നല്ല പിതാവേ, എൻ്റെ ഈ ചെറിയ മെസ്സേജ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു വിശുദ്ധിയുടെ അനുഭവം കൊടുക്കുമാറാകണമേ. ഹൃദയശുദ്ധിയുള്ളവരായി തീരുവാൻ ദൈവമേ നീ അവിടെ ഇടയാക്കണമേ. കർത്താവേ, എല്ലാവരുടെയും ആഗ്രഹമാണ് ദൈവത്തെ കാണണമെന്നുള്ളത്. എന്നാൽ ദൈവത്തെ കാണുവാനുള്ളതായ അടിസ്ഥാന യോഗ്യത ഇവിടെ നമുക്ക് കേൾക്കാനായിട്ട് ഇടയായി. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അത് സംസാരിക്കാനായിട്ട് ഇടയായി. എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും വിശുദ്ധരായി തീരുവാൻ, ഹൃദയശുദ്ധിയുള്ളവരായി തീരുവാൻ, കർത്താവിനെ കാണുവാൻ, കർത്താവിനോടുകൂടെ നിത്യം നിത്യം വാഴുവാൻ ദൈവമേ എല്ലാവർക്കും നീ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ. എൻ്റെ ഈ ചെറിയ മെസ്സേജ് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നമ്മെ എല്ലാവരെയും